ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. അതികഷ്ടാവസ്ഥയിൽപ്പെട്ട് വ്യസനമൂർച്ഛിത ആണെങ്കിലും നീചകൃത്യം ചെയ്യുവാൻ അർഹത ഇല്ലാത്തവളും സന്തോഷം ലേശമില്ലാതെ ദുഃഖം മാത്രം നിറഞ്ഞവളുമായ ആ സുകുമാരാംഗിയെ സമ്പൽ സമൃദ്ധനായ ഒരു പുരുഷനെ ഭൃത്യാദികൾ അനുഗമിക്കുന്നത് പോലെ ശുഭനിമിത്തങ്ങൾ ആശ്രയിച്ച് വളഞ്ഞതും ഇടതൂർന്നതുമായ രോമരാജിയാൽ ചുറ്റപ്പെട്ട് മധ്യത്തിൽ കറുത്തും മറ്റു ഭാഗം വെളുത്തും വീതിയേറിയും അറ്റം ചുവന്നുമിരിക്കുന്ന മനോഹരമായ ഇടത്തെ കണ്ണ് മത്സ്യത്താൽ താമരപ്പൂ പോലെ ചലിച്ചു. ഉരുണ്ട് തടിച്ചു നീണ്ട് മനോഹരമായതും ഉത്കൃഷ്ടങ്ങളായ ചന്ദനം, അകിൽ തുടങ്ങിയ ലേപനങ്ങൾക്ക് അർഹതയുള്ളതും പുരുഷോത്തമനായ ഭർത്താവിനാൽ സ്പർശിക്കപ്പെട്ടതുമായ ദേവിയുടെ ഇടത്തെ കൈ പെട്ടെന്ന് തുടിച്ചു. ആനയുടെ തുമ്പിക്കരം പോലെ ഉരുണ്ടു തടിച്ച് മനോഹരമായും അന്യോന്യം സ്പർശിച്ചുമിരിക്കുന്ന തുടകളിൽ ഇടത്തേക്ക് ചലിച്ചു. ഈ ശുഭലക്ഷണം ശ്രീരാമചന്ദ്രനിതാ പുരോഭാഗത്തെത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞതുപോലെയാണ്. അതുല്യവും മനോഹരവുമായ കണ്ണുകളും മാതളപ്പഴത്തിൻ്റെ കുരുപോലിരിക്കുന്ന സുന്ദര ദന്തനിരയുള്ള ദേവിയുടെ പൊന്നിറമുള്ളതും പൊടി പറ്റിയതിനാൽ അല്പനിറം മങ്ങിയതുമായ പട്ടുവസ്ത്രം സ്വസ്ഥാനത്തിൽ നിന്ന് കുറെ ഇഴഞ്ഞു കിടന്നിരുന്നു. പ്രിയ സമാഗമ ഇതാ അടുത്തു എന്നാണ് ഈ ലക്ഷണങ്ങൾ പറഞ്ഞത്. ഇത്തരത്തിലുള്ളതും ഇവിടെ വിവരിക്കാത്തതുമായ ലക്ഷണങ്ങൾ മരിക്കരുത്, ജീവിച്ചിരിക്കണമെന്ന് പ്രേരിപ്പിക്കുന്നത് പോലെ ദേവിക്ക് തോന്നി. അസഹ്യമായ തീക്ഷ്ണകിരണങ്ങൾ തട്ടി വാടിത്തളർന്ന സസ്യം വർഷബിന്ദുക്കളാൽ തെളിയുന്നത് പോലെ ആ മുഖാംബുജം തെളിഞ്ഞു. തൊണ്ടിപ്പഴം പോലെയുള്ള അധരങ്ങൾ, അഭിരമ്യമായ വിലോചനങ്ങൾ, വക്രങ്ങളായ പുരികങ്ങൾ, നീണ്ടുരുണ്ട് നിബിഡമായ കുന്തളങ്ങൾ, കുടിലങ്ങളായ അക്ഷിരോമങ്ങൾ, അത്യന്തം ശുഭ്രമായ ദന്തങ്ങൾ, ഇങ്ങനെയെല്ലാം ഒത്തുചേർന്നിരിക്കുന്ന ആ വദനം രാഹുവിൽ നിന്ന് മുക്തമായ പൂർണ്ണചന്ദ്രനെ പോലെ ശോഭിച്ചു. വെളുത്ത പക്ഷത്തിലെ ചന്ദ്രനെ കൊണ്ട് രാത്രി എന്ന പോലെ പ്രസന്നമായ മുഖത്താൽ ദേവി പൂർവാധികം തിളങ്ങി. ദുഃഖവും ആലസ്യവും തീർന്ന് ആനന്ദം അലയടിച്ചു. മഹാവിക്രമിയായ വായുപുത്രൻ എല്ലാം വ്യക്തമായി കാണുകയും കേൾക്കുകയും ചെയ്തു. ദേവിയും ത്രിജടയുമായുള്ള സംഭാഷണം, രാക്ഷസേശ്വരന്റെ നിന്ദാവാക്യം, രാക്ഷസികളുടെ ശകാരം തുടങ്ങിയവ ഹനുമാന്റെ ഹൃദയത്തെ തരളിതമാക്കി. നന്ദനോദ്യാനത്തിൽ ഇരിക്കുന്ന ദേവസ്ത്രീരത്നം പോലെയുള്ള ദേവിയെ കാണും തോറും പല പല ചിന്തകളും ആ മഹാന്റെ ഹൃദയത്തിലുണ്ടായി. അനേകായിരം വാനരമുഖ്യന്മാരാണ് സ്വാമിയുടെ നിർദ്ദേശപ്രകാരം ദേവിയെ തിരയുവാൻ പോയിട്ടുള്ളത്. കപികുലത്തിൽ വെച്ച് ധന്യധന്യനായിട്ടുള്ളത് ഞാനാണ് എന്നതിൽ സംശയമില്ല. ദേവിയെ കാണുവാനുള്ള പുണ്യം എൻ്റെ കണ്ണുകൾ ചെയ്തുവല്ലോ. എൻ്റെ ഹൃദയം സന്തോഷപൂർണമായിരിക്കുന്നു.
സ്വാമിയുടെ അനുഗ്രഹത്താൽ ശത്രുവിൻ്റെ സൈന്യബലം, സമ്പത്ത്, നഗരരക്ഷാസാമർഥ്യം എന്നീ മർമ്മപ്രധാന സംഗതികളെല്ലാം ഗൂഢസഞ്ചാരത്താൽ മനസ്സിലാക്കുവാൻ സാധിച്ചു. രാക്ഷസന്മാരുടെ സമ്പ്രദായ വിശേഷങ്ങൾ, ലങ്കയുടെ അകവും പുറവും, ലങ്കേശ്വരനായ രാവണന്റെ അചിന്ത്യ പ്രഭാവം എല്ലാം സ്വാമിയുടെ മുമ്പിൽ വ്യക്തമായി സമർപ്പിക്കുവാൻ സാധിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. അതിപ്രധാനമായൊരു പ്രവൃത്തിയാണ് എനിക്കിനി ചെയ്യുവാനുള്ളത്. ഈ ത്രിലോകത്തിലുള്ളവർക്ക് മാത്രമല്ല, മൂന്ന് ലോകത്തിലുള്ളവർക്കും ഒരിക്കലും കണക്കാക്കുവാൻ സാധിക്കാത്ത അമേയ വൈഭവമുള്ളവനും സർവ്വജീവരാശികളിലും ഒരുപോലെ കാരുണ്യാമൃതം വർഷിക്കുന്നവനുമായ ശ്രീരാമസ്വാമിയുടെ ദർശനമാഗ്രഹിച്ച് ദുഃഖത്തോടെയിരിക്കുന്ന ദേവിയെ സമാശ്വസിപ്പിക്കണം. ശരൽക്കാല പൂർണ്ണചന്ദ്രനെ പോലെ മനോഹരമായ ആനനത്തോടു കൂടിയവളും ഇതിനു മുമ്പ് ദുഃഖമെന്തെന്നറിയാത്തവളും ഇന്ന് അഴലാഴിയിൽ മുങ്ങിപ്പൊങ്ങുന്നവളുമായ സ്വാമിനിയെ ആശ്വസിപ്പിക്കണം. പതിവ്രതാരത്നവും വിരഹദുഃഖത്താൽ ബുദ്ധി പതറിയ കഠിനകൃത്യം ചെയ്യുവാൻ ഒരുങ്ങിയവളുമായ ദേവിയെ സമാശ്വസിപ്പിക്കാതെ ഇവിടെ നിന്ന് പോകുന്നതായാൽ ഉണ്ടാകുന്ന ആപത്തുകൾ അനേകമാണ്. ഞാൻ സ്വാമിയുടെ സമീപത്തേക്ക് പോകുന്ന സമയത്തിൽ ലോകത്തിലെ സതീരത്നങ്ങളിൽ അദ്വിതീയയായ സ്വാമിനി സ്വരക്ഷയ്ക്ക് ആരെയും കാണാതെ ജീവിതം അവസാനിപ്പിച്ചെന്നു വരും. ശശാങ്കവദനനും ഇന്ദീവരദള ശ്യാമളനുമായ രാമചന്ദ്രസ്വാമി ധർമ്മപത്നിയെ കാണുവാൻ അത്യാകാംക്ഷയോടെയാണ് ഇരിക്കുന്നതും. അവിടുത്തെ വേണ്ടതുപോലെ ആശ്വസിപ്പിക്കേണ്ടതിനുള്ള ന്യായം എന്നിലുണ്ടാകണം. എങ്ങനെയാണ് ദേവിയോട് സംസാരിക്കേണ്ടത്? രാക്ഷസികൾ എൻ്റെ നിഴൽ പോലും കാണരുത്, എൻ്റെ ശബ്ദം കേൾക്കരുത്. അത് അത്യനർത്ഥമാണ് ഉണ്ടാക്കുക. സ്വാമിനിയോട് സംസാരിക്കാനുള്ള മാർഗമെന്ത്? അതിവിഷമത്തിലാണല്ലോ ഞാനിപ്പോൾ അകപ്പെട്ടിരിക്കുന്നത്. സ്വയം ജീവഹാനി വരുത്തുവാൻ ഒരുങ്ങിയിരിക്കുന്ന ദേവിയെ ഈ രാത്രി അവസാനിക്കുന്നതിന് മുമ്പ് ആശ്വസിപ്പിക്കണം. ഇല്ലെങ്കിൽ ഒരു പക്ഷേ പ്രാണത്യാഗം തന്നെ ചെയ്തെന്നും വന്നേക്കാം. സീത എന്നോട് പറയുവാൻ എന്താണ് ഏൽപ്പിച്ചിട്ടുള്ളത് എന്ന് ദേവൻ എന്നോട് ചോദിച്ചാൽ ഞാൻ എന്തുത്തരം പറയും? ദേവിയോട് വർത്തമാനം പറയാതെ പോകുന്നത് സമുചിതം അല്ല തന്നെ. ദേവിയുടെ സന്ദേശമൊന്നും ഗ്രഹിക്കാതെ ഇവിടെ നിന്ന് ബന്ധപ്പെട്ടു പോയാൽ കോപിഷ്ഠനായ ദേവന്റെ ഒരൊറ്റ നോട്ടം മതി ഞാൻ ചാമ്പലാകുവാൻ. രാമദേവകാര്യം നിർവഹിക്കുവാൻ രാജാ സുഗ്രീവൻ സൈന്യത്തോടു കൂടി ഇങ്ങോട്ട് വരും. കവീന്ദ്രനെ കൊണ്ട് ഞാനിങ്ങ് എത്തുന്നതും വെറുതെയായേക്കും. ഇപ്പോൾ ആശ്വസിപ്പിക്കാതെ ഞാൻ പോയാൽ ദേവി പ്രാണത്യാഗം ചെയ്യും. മഹാരാജ സുഗ്രീവന്റെ വരവ് വ്യർത്ഥമായി തീരുകയില്ലേ? രാക്ഷസികൾ അറിയാതെ സംസാരിക്കുവാൻ അവസരം കിട്ടുന്നതുവരെ കാത്തിരിക്കണം. തക്ക സന്ദർഭം സ്വാമി ഉണ്ടാക്കിത്തരും. സന്താപസമുദ്രത്തിൽ പതിച്ച സ്വാമിനിയെ അപ്പോൾ ആശ്വസിപ്പിക്കാം. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.